അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻമന്ത്രി കെ ബാബു ഇന്ന് കോടതിയിൽ ഹാജരായില്ല. ഇ ഡി കേസിൽ ഇന്ന് ഹാജരാകാനായിരുന്നു കലൂർ പി എം എൽ എ കോടതി സമൻസ് നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. മന്ത്രിയായിരുന്ന കാലത്തെ യാത്രാ വിവരങ്ങളടക്കം കെ ബാബുവിന്റെ അഭിഭാഷകൻ ഇന്ന് ഹാജരാക്കി.
മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ശമ്പള ഇനത്തിൽ ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചിട്ടുണ്ടെന്ന് കെ ബാബു കോടതിയെ അറിയിച്ചു. യാത്രാപ്പടി അലവൻസുകളും ലഭിച്ചിട്ടുണ്ട്. ഹെഡ്ക്വാർട്ടേഴ്സ് വിട്ടുള്ള സ്ഥലങ്ങളിൽ ഹാൾട്ടിന് ഡി എ ലഭിച്ചിരുന്നു. ട്രഷറി പാസ്ബുക്കിന്റെ ഫോട്ടോ കോപ്പി, മന്ത്രിയുടെ വാഹനം ഓടിയതിന്റെ കിലോമീറ്റർ കണക്ക് എന്നിവയുടെ പകർപ്പും കെ ബാബുവിന്റെ അഭിഭാഷകൻ ഹാജരാക്കി. ഇന്ന് ഹാജരാകാൻ സമൻസ് ഉണ്ടായിരുന്നെങ്കിലും അഭിഭാഷകനാണ് ഹാജരായത്. നിയമപ്രകാരമുള്ള വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനമില്ലെന്ന് കെ ബാബു വ്യക്തമാക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ മന്ത്രിയും തൃപ്പൂണിത്തുറ എം എൽ എയുമായ കെ ബാബുവിനെതിരെ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. കലൂർ പി എം എൽ എ കോടതിയിലായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഇ ഡി കെ ബാബുവിനെ ചോദ്യം ചെയ്തത്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കെ ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്ത ഇ ഡി ബാബുവിന്റെ ഇരുപത്തഞ്ച് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴ് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനാറ് മെയ് വരെയുള്ള കാലയളവിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നാണ് കേസ്. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ കെ ബാബുവിനെതിരെ വിജിലൻസ് കേസെടുത്തിരുന്നു. വിജിലൻസ് എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും കേസെടുത്തിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലത്ത് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെതിരെ ബാർക്കോഴ ആരോപണങ്ങളും ഉയർന്നിരുന്നു. ജനം, കൊച്ചി.